ഹലോ ഫ്രണ്ട്സ്, ഓരോ പക്ഷികളും വിവിധ രൂപങ്ങളിലുള്ള കൂടുകൾ ആണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള കൂട് നിർമ്മിക്കുന്ന ഒരു കിളിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏറ്റവും ബുദ്ധിമാനായ വിവർ എന്ന പക്ഷി ഉണ്ടാക്കുന്ന ഈ കൂടിന് രണ്ട് അറകൾ ഉണ്ടായിരിക്കും. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു വാതിൽ മാത്രമേ കാണാൻ സാധിക്കൂ. ഈ വാതിലിലൂടെ അകത്ത് ചെന്നാൽ അതിനകത്ത് ഒന്നും തന്നെ ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ അതിനു മുകളിലായി ആരും കാണാതെ ആ പക്ഷിക്ക് മാത്രം കാണപ്പെടുന്ന ഒരറയിലേക്ക് ചെന്നാൽ അവിടെ മുട്ടയും കുഞ്ഞുങ്ങളും ഭദ്രമായി തന്നെ ഇരിക്കുന്നുണ്ടാവും. പാമ്പുകളിൽ നിന്നും മറ്റ് പക്ഷികളിൽ നിന്നും കുഞ്ഞിനെയും മുട്ടയെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ദൈവം നൽകിയിരിക്കുന്ന ഒരു പ്രത്യേക കഴിവാണ് ഈ കൂട് നിർമ്മാണം. പക്ഷിയുടെ മുട്ടകളും കുഞ്ഞുങ്ങളും ഇരിക്കുന്ന അറയിലേക്ക് കടന്നു ചെല്ലുന്ന വാതിൽ ഒറ്റ നോട്ടത്തിലല്ല, എങ്ങനെ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം അത്രമാത്രം കൃത്യതയോടെയാണ് ആ കൂടിൻ്റെ വാതിൽ നിർമ്മിച്ചിരിക്കുന്നത്. ആ പക്ഷിക്ക് മാത്രം ചെന്ന് അതിൻ്റെ ചുണ്ടുകൊണ്ട് കൊത്തി മാറ്റിയാൽ മാത്രമേ അതിൻ്റെ അറയിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കൂ. ഈ കൂട് നിർമ്മാണത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് അത്ഭുതങ്ങൾ നിറഞ്ഞ മറ്റൊരു പക്ഷിയുടെ കൂട് നിർമ്മിക്കുന്നത് കാണാം. നമ്മുടെ നാട്ടുകളിലൊക്കെ തെങ്ങിലും വലിയ മരത്തിൻ്റെ ചില്ലകളിലും ആടിക്കളിക്കുന്ന ഈ കൂടിൻ്റെ നിർമ്മാണ രീതി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത്ഭുതം നിറയുന്ന ഒരു കാഴ്ച, ഒരു നെയ്ത്തുകാരൻ പക്ഷിയുടെ കലാവിരുത്. അതെ, അതാണ് ഈ കൂട് നിർമ്മാണം. ചെറിയ നാരുകൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്തിണക്കി മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന കഠിനാധ്വാനത്തിൻ്റെ ഫലമായി ഒരിറ്റ് വെള്ളം പോലും ഇറങ്ങാനാവാത്ത വിധം ഇങ്ങനെ ഭംഗിയായി കൂട് നെയ്തെടുക്കുന്നു. ശക്തമായ മഴയത്ത് ഒരു തുള്ളി വെള്ളം പോലും ഈ നെയ്ത കൂടിനുള്ളിലേക്ക് ഇറങ്ങുകയില്ല. അതുപോലെ തന്നെ വലിയ കാറ്റടിച്ചാലും കൂട് ആ മരക്കൊമ്പിൽ നിന്ന് വിട്ടുപോകുകയുമില്ല. അത്ര കൃത്യതയോടെയാണ് ഈ പക്ഷി തൻ്റെ കൂട് നിർമ്മിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ കാണപ്പെടുന്ന ഇലകൾ തുന്നി കൂട് നിർമ്മിക്കുന്ന ഒരു പക്ഷിയെ പരിചയപ്പെട്ടാലോ? ഇതാണ് തുന്നാരൻ, അതല്ലെങ്കിൽ തുന്നൽക്കാരൻ പക്ഷി. വീതിയുള്ള ഇലകളെ കൂട്ടിത്തുന്നി ഉറ പോലെ ആക്കിയാണ് ഇതിൻ്റെ കൂട് നിർമ്മാണം.
ഇലകൾക്ക് ചുറ്റും നീളമുള്ള കൊക്കുകൊണ്ട് ചെറിയ തുളകൾ ഇട്ട ശേഷം നാരുകളോ വള്ളികളോ ഉപയോഗിച്ച് ഇതിലൂടെ കോർത്ത് വലിച്ച് ഇലകളെ തമ്മിൽ നെയ്ത് എടുക്കുന്നു. അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഇത്. ശരിക്കും മനുഷ്യർ നെയ്തെടുക്കും പോലെ തന്നെയാണ് ഇവ ഈ ഇലകളെ നെയ്തെടുക്കുന്നത്. പെൺകിളികളാണ് സാധാരണയായി കൂടുകൾ നെയ്ത് ഉണ്ടാക്കുന്നത്. ആൺകിളികൾ ഇവയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. 1 മുതൽ 2 ആഴ്ചക്കാലം കൊണ്ട് ഇവയുടെ കൂട് നിർമ്മാണം പൂർത്തിയാകും. പെൺകിളികൾ 3 മുതൽ 5 മുട്ടകൾ വരെ ഇടുന്നു. 12 ദിവസങ്ങൾ അടയിരിക്കുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ വിരിഞ്ഞു തുടങ്ങും. കുഞ്ഞുങ്ങൾ പറക്കാൻ പാകമാകുന്നതുവരെ ഈ കൂട്ടിൽ തന്നെയാണ് വസിക്കുന്നത്. ഇത്രയും കാലം ആൺകിളികളും പെൺകിളികളും ഇവയ്ക്ക് തീറ്റ കൊണ്ടുകൊടുക്കുന്നു. അത്ഭുതങ്ങൾ നിറഞ്ഞ കിളികളുടെ കൂട് നിർമ്മാണത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി അറിയാൻ താല്പര്യമുണ്ട് എങ്കിൽ ഈ ചാനലിൻ്റെ അമ്യൂസിങ് Bird nest എന്ന പ്ലേലിസ്റ്റ് കണ്ടാൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോകൾ കാണാൻ സാധിക്കും. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.